ലൈവ് റിപ്പോർട്ട്സിന്റെ നേരെ ബീഹാറിലേക്ക് പോകാം. ബീഹാറിൽ കനത്ത പരാജയത്തോടുകൂടി ലാലുവിന്റെ കുടുംബത്തിലാകെ തമ്മിലടിയാണ്. നേരത്തെ തന്നെ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലാലുവിന്റെ രണ്ട് മക്കൾ രണ്ട് തട്ടിലായിരുന്നു. തേജസ്വി യാദവ് ഇളയ മകനാണ്. ഈ തേജസ്വിയാണ് അവിടെ പ്രതിപക്ഷ നേതാവായിരുന്നത്. മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നു. ലാലു പ്രസാദ് യാദവ് രൂപീകരിച്ച രാഷ്ട്രീയ ജനതാദളിനെ ഒരു ഭാഗത്ത് തേജസ്വി നയിക്കുമ്പോൾ മൂത്ത മകനായ തേജ് പ്രതാപ് യാദവ് ജനശക്തി ജനതാദൾ എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ലാലുവിന്റെ ഇളയ മകനായ തേജസ്വിക്കെതിരെ പോരാടുകയായിരുന്നു. അങ്ങനെ ഈ രണ്ട് മക്കളും അതിദയനീയമായി പരാജയപ്പെട്ടു. തേജസ്വി യാദവ് നിയമസഭയിലേക്ക് വിജയിച്ചുവെങ്കിൽ പോലും നയിച്ച മഹാഗഡ്ബന്ധൻ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. തേജ് പ്രതാപ് യാദവ് ആകട്ടെ സ്വന്തം മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തും എത്തി. അങ്ങനെ ആകപ്പാടെ പ്രശ്നം നിലനിൽക്കുന്നതിനിടയിലാണിപ്പോൾ വലിയൊരു മൂവ്മെന്റ് ഈ തേജ് പ്രതാപ് യാദവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇദ്ദേഹം NDA നേതാക്കളുമായി ചർച്ച നടത്തിയിരിക്കുന്നു. NDAയുടെ ഭാഗമാകാൻ തേജ് പ്രതാപ് യാദവിന്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ജനശക്തി ജനതാദൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അതൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കാരണം മഹാഗഡ്ബന്ധന്റെ ദയനീയമായ പരാജയത്തിന് ശേഷം ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകൻ ഇതാ NDAയിലേക്ക്, BJP നേതൃത്വം നൽകുന്ന NDAയുടെ ഭാഗമാകാൻ ശ്രമം നടത്തുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൺ ജോസി വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഐസൺ, ഈ കനത്ത പരാജയത്തിന് ശേഷം ലാലു പ്രസാദ് യാദവിന്റെ മകൾ പറഞ്ഞത് താൻ സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്നതാണ്. ഇപ്പോൾ മൂത്ത മകനായിട്ടുള്ള തേജ് പ്രതാപ് യാദവ് അടുത്ത കാലത്ത് രൂപീകരിച്ച ജനശക്തി ജനതാദൾ അത് NDAയുടെ ഭാഗമാകുന്നു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകളാണല്ലോ വരുന്നത്.
തീർച്ചയായും ഗൗതം, ജനശക്തി ജനതാദൾ NDAയുടെ ഭാഗമാകുന്നു എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. NDA നേതാക്കളുമായി തേജ് പ്രതാപ് യാദവ് കൂടിക്കാഴ്ച നടത്തി എന്ന റിപ്പോർട്ടുകളും തന്നെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ NDAയിലേക്ക് അവരുടെ വരവ്, അല്ലെങ്കിൽ ഈ തേജ് പ്രതാപ് യാദവ് നയിക്കുന്ന പാർട്ടി വരുന്നു അല്ലെങ്കിൽ ചേരുന്നു എന്ന ഒരു സൂചനകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകളെല്ലാം തന്നെ തെളിയുന്നത്. നമുക്കറിയാവുന്നതാണ്, തേജ് പ്രതാപ് യാദവിനെ ഈ 2025 മെയ് 25-ന് ലാലു പ്രസാദ് യാദവ് തൻ്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ പുറത്താക്കിയത്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പാണ് രോഹിണി ആചാര്യ എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റൊരു മകൾ ലാലു പ്രസാദ് യാദവിനെ അതീവ ഗൗരവതരമായ സാഹചര്യത്തിൽ വൃക്ക ഉൾപ്പെടെ നൽകി സഹായിച്ച ഒരു അവരുടെ അദ്ദേഹത്തിൻ്റെ മകൾ കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി കൂടിയായ രോഹിണി യാദവും ഇത്തരത്തിൽ രോഹിണി ആചാര്യയും ഇത്തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി പാർട്ടിയിൽ നിന്നും കുടുംബവുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നുവെന്ന് വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ട്വീറ്റ് ചെയ്തുകൊണ്ട് അവർ പുറത്തു വരികയുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ രണ്ട് നേതാക്കളുടെയും, അതായത് നേരത്തെ ലാലു പ്രസാദ് യാദവിൻ്റെ മക്കളായ രണ്ട് നേതാക്കളുടെയും NDAയുമായുള്ള അടുപ്പം നിരീക്ഷിക്കപ്പെടുകയൊക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ NDAയുമായി ചർച്ച നടത്തിയത്. രോഹിണി ആചാര്യയെ തൻ്റെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട് തേജ് പ്രതാപ് യാദവ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്കറിയാൻ സാധിക്കുന്നത് അതീവ ഗുരുതരമായൊരു സാഹചര്യമാണ് ബീഹാറിൽ നിലനിൽക്കുന്നത്. ബീഹാറിൽ നിലനിൽക്കുന്ന ഈ അതീവ ഗുരുതരമായൊരു സാഹചര്യത്തിൽ, അതായത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ബീഹാറിൽ നിലനിൽക്കുന്ന ഈ ഗൗരവമേറിയൊരു സാഹചര്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടും RJDയുടെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും വലിയ പ്രതിസന്ധികളിലേക്ക് നീങ്ങുന്നു. ആ കുടുംബം തന്നെ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും NDAയുമായി സഹകരിക്കാൻ ലാലുവിൻ്റെ മക്കൾ തന്നെ എത്തുന്നു എന്ന് പറയുമ്പോൾ ആ പാർട്ടിയുടെ അവസ്ഥ, RJD എന്ന പാർട്ടിയുടെ അവസ്ഥ, അതുപോലെ തന്നെ അവരുടെ ആ കുടുംബത്തിൻ്റെ നിലനിൽപ്പിൻ്റെ അവസ്ഥ, അത്തരത്തിലുള്ള വിവിധങ്ങളായ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ഓക്കെ ഐസൺ, അങ്ങനെ ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ട് കുടുംബക്കാരുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിരിക്കുകയാണ്.
എങ്കിൽ കൂടി ബീഹാർ തെരഞ്ഞെടുപ്പിലെ
ഒന്ന് രാഹുൽ ഗാന്ധി, നമുക്കറിയാം നെഹ്റു കുടുംബത്തിന്റെ പ്രതിനിധിയാണ്. നെഹ്റു കുടുംബത്തിന് ഒരു വിലയും നമ്മുടെ രാജ്യത്തില്ല എന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. ഒപ്പം ലാലു പ്രസാദ് യാദവിന്റെ കുടുംബാധിപത്യം ഏതാണ്ട് 1990കൾ മുതൽ പിന്നീട് ഇങ്ങോട്ട് ബീഹാർ രാഷ്ട്രീയം അടക്കി ഭരിച്ച് 2005 ആ കുടുംബാധിപത്യം ഏതാണ്ട് അധികാരത്തിൽ നിന്ന് മാറിയെങ്കിലും പിന്നീട് അതിന്റെ അംശങ്ങൾ പ്രതിപക്ഷത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പോടുകൂടി അങ്ങനെ ലാലുവിന്റെ കുടുംബവും ഇനിയും ബീഹാർ രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടതില്ല എന്ന അടിവരയിട്ട് ബീഹാറിലെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ രണ്ട് കുടുംബക്കാർക്കുള്ള സന്ദേശം കൂടിയാണ് ബീഹാറിന്റെ ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒന്ന് ലാലുവിന്റെ കുടുംബത്തിനും മറ്റൊന്ന് നെഹ്റു പരിവാറിനുമുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ്.